I N T U C നേതാവായിരുന്ന രാമഭദ്രൻ വധക്കേസിലെ പതിനെട്ട് പ്രതികളിൽ പതിനാല് പേരും കുറ്റക്കാരെന്ന് സി ബി ഐ കോടതി. നാലുപേരെ വെറുതെ വിട്ടു. കൊലപാതകം, ഗൂഢാലോചന, ആയുധം കയ്യിൽ വെക്കൽ എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. പ്രതികളെല്ലാം സി പി എം പ്രവർത്തകരാണ്. വെറുതെ വിട്ട പ്രതികളിൽ ജയമോഹൻ സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. തിരുവനന്തപുരം സി ബി ഐ കോടതി ഈ മാസം മുപ്പതിന് ശിക്ഷ വിധിക്കും. പത്തൊമ്പത് പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒരു പ്രതി നേരത്തെ മരിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് വീട്ടിനുള്ളിൽ കയറി രാമഭദ്രനെ സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. I N T U C Eroor മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന രാമഭദ്രനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് കാരണം. മക്കൾക്കൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെയാണ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഈ കേസ് അന്വേഷിച്ചു. രാമഭദ്രന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത്. പത്തൊമ്പത് പ്രതികൾക്കെതിരെ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഇതിൽ ഒരു പ്രതിയാണ് മരിച്ചത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായവർക്ക് പുറമെ ഗൂഢാലോചനയ്ക്കും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചതിനുമാണ് സി പി എം നേതാക്കളെ പ്രതിയാക്കിയത്. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജയമോഹൻ, മുൻ Anchal area secretary P S Suman, ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ എന്നിവർ പ്രതികളാണ്. മുൻമന്ത്രി മേഴ്സിക്കുട്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ മാക്സണും പ്രതികളിൽ പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സി ബി ഐ കുറ്റപത്രം നൽകിയത്. നൂറ്റി ഇരുപത്തി ആറ് സാക്ഷികളുണ്ടായിരുന്ന ഈ കേസിൽ സി പി എം പ്രവർത്തകരായ സാക്ഷികളെല്ലാം കൂറുമാറിയിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതികളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ സാക്ഷിയായ വിസ്തരിച്ച ഡിവൈഎസ്പി വിനോദ് കുമാർ മൊഴി നൽകിയതും വിവാദമായിരുന്നു. സി ബി ഐ തിരുവനന്തപുരം യൂണിറ്റാണ് കേസ് അന്വേഷിച്ചത്. News desk, Kerala life.